ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നല്ല മഴയാണ്, ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ മഴയത്ത് എന്താ സ്പെഷ്യലായിട്ട് കഴിക്കാൻ ഉണ്ടാക്കണ്ടേന്ന് ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഒരു ഐഡിയ വന്നത്, ഒരു കേക്ക് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കേണ്ട തത്രപ്പാടിലാണ് ഗായ്സ്. വീഡിയോയിലേക്ക് പോയാലോ? അതിനായിട്ട് ആദ്യം ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിനായിട്ട് അര ഗ്ലാസ് പഞ്ചസാര ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു plum cake ഉണ്ടാക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇത് ചെയ്യുന്നത് കൂട്ടുകാരെ. അപ്പോൾ അര ഗ്ലാസ് പഞ്ചസാര ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പഞ്ചസാര ഒന്ന് മെൽട്ടായിട്ട് വരണം. അതുവരെ മെല്ലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അത് മെല്ലെ ബ്രൗൺ കളറായിട്ട് മെല്ലെ ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് വന്നിട്ട് വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഞാൻ ആദ്യമായിട്ടാണ് plum cake ഉണ്ടാക്കുന്നത്. അപ്പം അത് മെൽട്ടായി വരുന്നുണ്ട്, മെല്ലെ കളറ് മെല്ലെ ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മെൽട്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മെല്ലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ശരിക്കെല്ലാം മെൽട്ടായി നല്ല കളറായി വന്നു. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തെറിച്ചു നമ്മൾ മുഖത്തൊക്കെ ആവും. അതുകൊണ്ട് മെല്ലെ ഒഴിച്ചു കൊടുക്കുക. അത് ശരിക്കും ലൂസായിട്ട് വരും. അങ്ങനെ എന്താ പറയണ്ടേ, ഇങ്ങനെ കട്ടയായി പോകുന്നില്ല. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇനി കേക്കിന് വേണ്ട മറ്റ് സാധനങ്ങൾ 2 മുട്ട, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിൽ ഇത് മാത്രമേ ഉള്ളൂ, ഇതെടുത്തിട്ടുണ്ട്. പിന്നെ നട്ട്സ് ഉണ്ട്, പിന്നെ കറുവപ്പട്ടയും 3-4 ഗ്രാമ്പൂ, പിന്നെ ഉപ്പ് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പിന്നെ വാനില എസൻസും കൂടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല പാകമായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തു വെച്ച ഡ്രൈ ഫ്രൂട്ട്സ്, വെള്ളമുന്തിരിയിലെ ഡ്രൈ ആയത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. ഏതും ഇടാം നമുക്ക്, അത് പക്ഷേങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ, അതുകൊണ്ട് ഇത് മാത്രം ഇട്ട് കൊടുത്തു. പിന്നെ ഇത് മാറ്റി വെച്ചു. ഇനി നമുക്ക് മറ്റു പണികളിലേക്ക് നോക്കാം. ആ 2 മുട്ട ഞാൻ ഉടച്ച് മിക്സിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കണം. അപ്പം അടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ബാക്കി പഞ്ചസാര ഉണ്ടല്ലോ, അര ഗ്ലാസ്സിൽ നമ്മൾ അപ്പുറത്തിട്ട് അര ഗ്ലാസ് പഞ്ചസാര കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളെടുത്ത് വെച്ച കറുവപ്പട്ടയും ഗ്രാമ്പും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഓയിൽ വേണമല്ലോ. അപ്പോൾ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളെടുത്ത ഗ്ലാസ്സിന് അര ഗ്ലാസ് എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുകൂടി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് അതിൽ മിക്സ് ആവണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. കട്ടയൊന്നും പാടില്ല. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഉണക്കി പൊടിച്ച നമ്മൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി ഉപയോഗിക്കും, പക്ഷേങ്കിൽ ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് നന്നായിട്ടായിരിക്കണം, കട്ടയൊന്നും പാടില്ല. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ആക്കണം, എന്നാൽ മാത്രമേ നമ്മളെ കേക്ക് നല്ല റെഡിയായി വരുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിയായി. നമ്മൾ അല്പം വാനില എസൻസിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നുകൂടി മിക്സ് ആക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഷുഗർ പാനിയിലുള്ളത്, അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്തൊരു പാനുണ്ട്, അത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതായത് എന്താ പറയുക, പ്രീ ഹീറ്റ് ചെയ്യണമല്ലോ. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം ഇതിൻ്റെ അകത്താണ് വെച്ച് കൊടുക്കുക. അപ്പോൾ അതവിടുന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, ഒരു പേപ്പർ പാത്രത്തിൽ എണ്ണ പുരട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മൾ കേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പഴയ കുക്കറിൽ, പഴയതല്ല, നമ്മൾ കേക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചൊരു കുക്കറാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ഒരു ബട്ടർ പേപ്പർ അല്ല, സാദാ നേരിയ പേപ്പറിൽ കുറച്ച് നെയ്യാക്കിയിട്ട് ഇങ്ങനെ ഈ പാത്രത്തിനുള്ളിൽ വെച്ചതാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നട്ട്സൊക്കെ മേലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ മേലെ വെച്ചു, വിസിലിടേണ്ട ആവശ്യമില്ല. ഒരു 45 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ കേക്ക് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് നമുക്ക് വെന്തിട്ടില്ലേന്നൊന്ന് നമുക്ക് ഇതിനകത്ത് കുത്തി നോക്കാം. ഒരു പാന കത്തിയെടുത്തിട്ട് ഒക്കെ റെഡി ആയിട്ടുണ്ട്, ഒന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. വാങ്ങി പാത്രത്തിലേക്കാക്കി വെച്ച് നന്നായിട്ടുണ്ട്. കാണുമ്പം നല്ല കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല അടിപൊളി കേക്കാണ്. ആ നട്ട്സ് ഇട്ട ഭാഗം ഇങ്ങനെ ഇതായതാണ് അതിൻ്റെ ഷേപ്പിൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഹെൽത്തിയാണ്. വെല്ലം ഇടാന്ന് വിചാരിച്ചാൽ പക്ഷേ പിന്നെ വെള്ളത്തിന് എന്താ പറയുക, പൊടിച്ച വെല്ലം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പഞ്ചസാര എടുത്തു. ഇനിയൊന്ന് വെള്ളം ഇട്ടിട്ടാക്കി നോക്കണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. മുറിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് നല്ല സോഫ്റ്റാണ്. അപ്പം കേക്ക് എല്ലാവരും വന്ന ഓരോ കഷ്ണം എടുത്തോളൂ കൂട്ടുകാരെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.